എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് പച്ചയും മഞ്ഞയും ഉള്ള കിളിയെ, പക്ഷിയെ തിരഞ്ഞെടുത്ത അവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രയാണ്? ആ വ്യക്തിയുടെ മനസ്സ് വായിക്കുകയാണെങ്കിൽ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തി, ജീവിതത്തിൻ്റെ ഭൗതികമായ തലത്തിലോട് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളോട് യാതൊരു പരിഗണനയും ഇല്ലാത്തൊരു വ്യക്തി, കാൽപ്പനികതയുടെ ലോകത്ത് ജീവിക്കുന്നു. ആർഭാടങ്ങൾ, അലങ്കാരങ്ങൾ, കാട്ടിക്കൂട്ടലുകൾ, ജീവിതത്തിൻ്റെ പ്രാധാന്യമില്ലാത്ത തലങ്ങളെ പ്രാധാന്യവൽക്കരിക്കുന്നൊരു സ്വഭാവം, അതായത് ചെറിയ കാര്യങ്ങൾക്ക് അമിത പ്രസക്തി നൽകുന്നൊരു വ്യക്തി. ജീവിതത്തിൽ ഈ വ്യക്തി അപ്രസക്തമായ കാര്യങ്ങൾക്ക് പ്രസക്തി നൽകുകയാണ്. അങ്ങനെ ഒരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനത്തിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ തീർച്ചയായും നിഷ്കളങ്കത നിറഞ്ഞ ഒരു അപക്വത അല്ലെങ്കിൽ അപക്വമായൊരു പെരുമാറ്റം, ചിന്ത, പ്രവൃത്തി, ജീവിത രീതി തീർച്ചയായിട്ടും ഈ വ്യക്തിക്കുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുക, മനസ്സിലാക്കാൻ കഴിയാതെ പോലെ പെരുമാറുക. അതായത് നിങ്ങളിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ഗൗരവപൂർണമായൊരു കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ നിങ്ങൾ വിചാരിക്കാത്തൊരു കാര്യം ചിന്തിക്കുകയും നിങ്ങൾ വിചാരിക്കാത്തൊരു കാര്യം അടിച്ചേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവ സവിശേഷത. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളെയും നെഗറ്റീവായിട്ട് ചിന്തിക്കുക, മനഃപൂർവ്വമല്ല, ആ വ്യക്തിയുടെ ചിന്താധാരയുടെ ഇടുക്കം കൊണ്ടാണ്, സ്നേഹമില്ലാഞ്ഞിട്ടല്ല. പലപ്പോഴും ജീവിതത്തിൽ എന്ത് ഓരോ ഘട്ടത്തിലും എന്ത് ചെയ്യണമെന്ന് അറിയാതെ വല്ലാതെ കേഴുന്ന ഒരാൾ. നിഷ്കളങ്കതയാണ് യഥാർത്ഥത്തിൽ ഈ വ്യക്തിയുടെ ഭാവം. ജീവിതത്തിൽ പ്രതിസന്ധികളോട് തരണം ചെയ്യാൻ ശേഷിയില്ലാത്ത ഒരു വ്യക്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി വിലയിരുത്താനോ മനസ്സിലാക്കാനോ കഴിവില്ലാത്ത ഒരു വ്യക്തിയെ പോലെ പെരുമാറുക, കൊടുത്ത സ്നേഹത്തിന് വില കൽപ്പിക്കാതിരിക്കുക. അത് നിങ്ങളെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കാത്തത് കൊണ്ടല്ല, ആ വ്യക്തി അങ്ങനെ ആയിപ്പോയി. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തെ അതിൻ്റെ വിപരീത അർത്ഥത്തിൽ മാനിക്കുക, മനസ്സിലാക്കാതെ വല്ലതും വിളിച്ച് പറയുക. പക്ഷെ ഉള്ളിൽ സ്നേഹിക്കുന്ന, നിഷ്കളങ്കമായ കരയുന്ന, ഒന്നിനോടും പൊരുതി വിജയിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയുടെ ഭാവമുണ്ട് നിങ്ങളോട്. നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തിയോട് സഹതാപമായിരിക്കണം. കാരണം ഇത് എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത് അതിന് പരിധികളില്ല. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, സ്നേഹത്തിൻ്റെ അപ്പുറത്തേക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത, സ്നേഹം മാത്രമാണ് പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്നത്. പലപ്പോഴും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവബോധമില്ലാതാകുക. അങ്ങനെ ജീവിതത്തിൽ സ്നേഹവും പരിഗണനയും ഇഷ്ടവും നൽകി ജീവിതത്തിൻ്റെ വലിയ ഒരു ഭൗതികതയിൽ നിന്ന്, പ്രായോഗികതയിൽ നിന്ന് പിന്തള്ളപ്പെട്ട ഒരു വ്യക്തിയാണ്. സ്നേഹിക്കാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ, ജീവിക്കാൻ അറിയില്ല. പലപ്പോഴും ആ സ്നേഹം വിൽപ്പ വിൽപ്പനച്ചരക്കല്ലാതെ വരാം. ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്നേഹം ഒരിടത്തും ആരും പരിഗണിക്കാതെ വന്നേക്കാം. നിങ്ങൾക്ക് മാത്രമേ അത് പരിഗണിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഒരുപക്ഷെ ആ വ്യക്തിയുടെ സംസാരത്തിൽ നിന്നോ പെരുമാറ്റത്തിൽ നിന്നോ ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം മനസ്സിലാക്കാൻ കഴിയില്ല. സ്നേഹം അധികരിച്ചൊരു തരം ഭ്രാന്തായി പോകുന്നൊരവസ്ഥ. എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതെന്നൊന്നും അറിയില്ല. സ്നേഹിച്ചു പോയി. സ്നേഹത്തിൻ്റെ വല്ലാത്തൊരാഴം, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു വ്യക്തിത്വം, സ്നേഹമല്ലാതെ മറ്റൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ടു പോയൊരു മനസ്സ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തപ്പോൾ ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണമെന്നറിയില്ല. ഓരോന്നും ഓരോ പരീക്ഷണങ്ങളായി. ആ പരീക്ഷണങ്ങളിലൊക്കെ പരാജയപ്പെട്ട് പോയേക്കാം നിങ്ങൾ കൂടെ ഇല്ലെങ്കിൽ. നിങ്ങളെ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ ഭൗതിക ലോകത്തും ആത്മീയ ലോകത്തും ഈ ലോകത്ത് മുഴുവനും പ്രപഞ്ചത്തിലാകമാനം നിങ്ങളും ആ വ്യക്തിയും ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഇരു കൈ നീട്ടി സ്നേഹിക്കുക. കാരണം നിങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയില്ല. നമുക്ക് രണ്ടാമത്തെ ചെമ്പോത്ത് എന്ന പൈൽ സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ഈ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് അളക്കാൻ ഒരിക്കലും കഴിയില്ല. പെരുമാറ്റത്തിൽ നിന്നും, ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളോട് പറയുന്ന വാക്കുകളിൽ നിന്നും, ആ വ്യക്തി നിങ്ങളും തമ്മിൽ ഒരുമിച്ചിരുന്നപ്പോൾ ആ വ്യക്തി നിങ്ങളുമായി സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന്, നിങ്ങളുമായി ഇടപഴകിയ കാര്യങ്ങളിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് ആ വ്യക്തി എന്താണെന്നോ ഏതാണെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. അത്രത്തോളം അടഞ്ഞ ഒരു പെരുമാറ്റമാണ്. അതായത് നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളെ ജീവനതുല്യം ഇഷ്ടപ്പെടുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുമ്പോഴും ഒന്നും അവകാശപ്പെടാതെ മൗനിയായി, മൗനമായ മൗനം പൂണ്ട് നടക്കുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആയിട്ടാണ് ആ വ്യക്തി പെരുമാറാറ്. ഒന്നും പുറത്തു പറയുന്നില്ല. നിങ്ങളിൽ നിന്ന് എത്ര ദ്രോഹം, ഹർട്ട് ആ വ്യക്തിക്കുണ്ടായാലും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അതൊന്നും ആരോടും പറയില്ല. എല്ലാം മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തി, നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രേരക ശക്തിയായി മാറുന്നൊരു വ്യക്തി. ഈ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് പെരുമാറ്റത്തിൽ നിന്ന് അളക്കാൻ കഴിയില്ല.
വല്ലാത്ത രീതിയിലുള്ള ആഴത്തിലുള്ള പക്വതയുണ്ട്. ലോകത്തെ മുഴുവനും കണ്ടറിഞ്ഞ ജ്ഞാനമുണ്ട്. അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ച് ജ്ഞാനമുണ്ട്. ഈശ്വര ചിന്തയെക്കുറിച്ച് ജ്ഞാനമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി രഹസ്യമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി രഹസ്യമായും പരസ്യമായും പ്രാർത്ഥിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ, അതുമൂലം നിങ്ങൾക്കുണ്ടായ അഭിവൃദ്ധിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ ഈ വ്യക്തിയുടെ ഒരു ഭക്തനോ ഭക്തനോ ആയുമായിരുന്നു ആവുമായിരുന്നു. കാരണം നിങ്ങൾ ജീവിതം കാലം മുഴുവനും നിങ്ങൾക്ക് ഈ വ്യക്തിയോട് കടപ്പെട്ടിരിക്കേണ്ടി വരും. കാരണം അത്രത്തോളം സ്നേഹം നിങ്ങൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ഒരവകാശവാദം ഉന്നയിക്കാതെ ഭൗ ഈ എല്ലാം എല്ലാ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങളെ കുറിച്ച് മുൻകൂട്ടി അറിയുവാനുള്ള ജ്ഞാനം ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തി നിങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ മയക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ചിലപ്പോൾ വാക്കുകൾ കുറുക്കി പറയും, ചിലപ്പോൾ വാക്കുകൾക്ക് പഞ്ഞം ഉള്ള രീതിയിൽ സംസാരിക്കും, പിശുക്ക് കാണിക്കും. സ്നേഹം പ്രകടിപ്പിക്കാനും പിശുക്കുണ്ടാവും, പറയാനുള്ള വാക്ക് പറയാനും പിശുക്കുണ്ടാവും. പക്ഷെ ഉള്ളിലെ സ്നേഹത്തിന് ഒരു പിശുക്കുമില്ല. ഏറ്റവും നല്ല കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടെ വന്ന് ചിരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങളൊരു ദുർഘടമായ സന്ധിയിലുണ്ടാകുന്ന സമയത്ത്, എല്ലാവരും കൈയൊഴിയുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങൾക്ക് അടുത്ത് വന്നുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾക്ക് പിന്തുണ നൽകും, നിങ്ങൾ അത്ഭുതപ്പെടും. ആ ഒരു അനുഭവം മതി ജീവിതകാലം മുഴുവൻ ഈ വ്യക്തിക്ക് നിങ്ങൾ സ്നേഹത്തെ നിങ്ങളുടെ സ്നേഹം കൊണ്ട് മൂടാൻ. കാരണം എല്ലാവരും നിങ്ങളെ നോക്കി ചിരിക്കും, നിങ്ങൾക്ക് നന്മയുണ്ടെങ്കിൽ. നിങ്ങളെ മൈൻഡ് ചെയ്യാതെ പോവും നിങ്ങൾ പ്രതിസന്ധിയിലാവുമ്പോൾ. പക്ഷേ ഈ വ്യക്തി എപ്പോഴും ഒരേ സ്വഭാവത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, ഒരേ സമീപനമാണ്, മനസ്സിലാണ് സ്നേഹം. ഈ വ്യക്തിയുടെ സ്നേഹം പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് അഗാധമായ സ്നേഹവും അഗാധമായ ഇഷ്ടവുമാണ്. ആ ഇഷ്ടവും സ്നേഹവും അളക്കാൻ കഴിയണമെങ്കിലൊരു നിലവാരം വേണം. ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ കഴിയണം. മനസ്സിൽ സ്നേഹത്തിന് പല ഭാവങ്ങളുമുണ്ട്. സ്നേഹം മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നമുക്കൊരു മാനസിക ഐക്യം വേണം, അടുപ്പം വേണം. ഇത് അത്തരമൊരു സ്നേഹമാണ്, ഏറ്റവും പവിത്രമായ സ്നേഹം, ഉള്ളിലൊളിപ്പിച്ച സ്നേഹം. പുറത്ത് കാണണമെങ്കിൽ നമ്മുടെ മനസ്സിലും ആ നിലവാരത്തിലുള്ള സ്നേഹം ഉണ്ടാവണം. എന്നാൽ മാത്രമേ ആ വ്യക്തിയുടെ സ്നേഹം നമുക്ക് അടുത്തറിയാൻ കഴിയുള്ളൂ. ഏറ്റവും കൂടുതൽ സുഖങ്ങളിലല്ല ആ സ്നേഹം അറിയുന്നത്, ദുഃഖങ്ങളിലെല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, എല്ലാം തകർന്നെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു താങ്ങായി തണലായി ആ വ്യക്തി വരും. അവിടെയാണ് നിങ്ങൾ സ്നേഹം അറിയുന്നത്. ആ ഒരു വാക്ക് മതി, ആ ഒരു നോക്ക് മതി ആയിരം കൊല്ലം സ്നേഹിച്ചതിൻ്റെ പകരമായിട്ട്. അല്ലാതെ നിങ്ങൾ വിഷമിക്കുമ്പോൾ, നിങ്ങൾ ദുരിതത്തിലാവുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത ആളുകൾ സ്വർണം കൊണ്ട് നിങ്ങൾ അടുത്ത് വന്നാൽ എന്താ കാര്യം? സ്നേഹത്തിന് സ്വർണത്തിനേക്കാളും വിലയുണ്ട്. അത് ആഗ്രഹിക്കുമ്പോൾ, അത് അവ വേണ്ടുന്ന സമയത്ത് നൽകുമ്പോൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.